Good morning. ഇന്ന് നമ്മുടേത് 41-ാമത്തെ ക്ലാസ്സാണ്. ഇവിടെ നമ്മൾ ശരാശരിയുടെ കണക്കാണ്, അതായത് ഇരട്ട സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കണം. അപ്പോൾ തുടർച്ചയായ n ഇരട്ട സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കണം. അപ്പം ആവറേജ് ശരാശരി, അപ്പം ഇരട്ട സംഖ്യകളുടെ ശരാശരിയാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. നോക്കാം, 2 + 4 + 6 / 3. 4 2 6, 6 6 12. സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? 4 കിട്ടും. അടുത്ത് നോക്കാം, 2 + 4 + 6 + 8 / 1 2 3 4. അപ്പോൾ നോക്കാം, 6 വരെ 12 വരും, 12 കിട്ടും 20 വരും. 20 / 4 = 5. നോക്കാം, 2 + 4 + 6 + 8 + 10 / 5. അപ്പോൾ 5 ഇരട്ട സംഖ്യകളെ, തുടർച്ചയായ 5 ഇരട്ട സംഖ്യകളെ ശരാശരി കാണാൻ തുക ഭാഗം എണ്ണം. അപ്പോൾ ഇവിടെ തുകയെന്ന് പറയുമ്പം ഇവിടെ 8 വരെ എത്ര വരുന്നത്? നമുക്ക് 20 വരും. 10 20 10 30. 30 / 5 = 6. അപ്പം അങ്ങനെയെങ്കിൽ 2 + 4 + 6 + 8 + 10 + 12 / 6, ഇതിൻ്റെ ശരാശരി എന്തായിരിക്കും? ഇവിടെ നോക്കാം, നമുക്ക് ഇരട്ട സംഖ്യ, തുടർച്ചയായ ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ 3 ഇരട്ട സംഖ്യകളുടെ ശരാശരി 3. അപ്പോൾ അതിൻ്റെ കൂടെ ഈ 4 പറയുന്നത് എന്താ വന്നതെന്നൊക്കെ 3 + 1. തുടർച്ചയായ 4 ഇരട്ട സംഖ്യകളുടെ ശരാശരി ഇവിടെ 5 കിട്ടിയത്. അപ്പോൾ നമുക്ക് എഴുതാം 4 + 1. ഇവിടെ തുടർച്ചയായ 5 ഇരട്ട സംഖ്യകളുടെ ശരാശരി 6 കിട്ടിയിരിക്കുന്നത്. 6 വന്നിരിക്കുന്നത് എങ്ങനെ? 5 എന്നാൽ 5 ഇരട്ട സംഖ്യകളുണ്ട്. അപ്പോൾ 5 + 1. അങ്ങനെയെങ്കിൽ ഇവിടെ മൊത്തം എത്ര ഇരട്ട സംഖ്യയുണ്ട്? 6 ഇരട്ട സംഖ്യയുണ്ട്. 6 ഇരട്ട സംഖ്യ ഉണ്ടെങ്കിൽ അതിനോട് ഒന്നുകൂടെ കൂട്ടാം അല്ലേ? 6നോട് ഒന്നുകൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 6 1 7. 6 + 1 = 7. ഇതാണ് അതിൻ്റെ ശരാശരി. നോക്കാം, നമുക്കിവിടെ 10 വരുമ്പോൾ 30 വരും, 30 12 ആകുമ്പോൾ 42 വരും. 42 / 6 = 7.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിനകത്ത് തുടർച്ചയായ ഇരട്ട സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിച്ചതാണ്. അപ്പം എത്ര ഇരട്ട സംഖ്യയുണ്ടോ, 10 ഇരട്ട സംഖ്യകളുടെ ശരാശരിയാണ് കണ്ടുപിടിക്കേണ്ടെങ്കിൽ 10-ന്റെ കൂടെ എന്ത് ചെയ്താൽ മതി? ഒന്നുകൂടെ കൂട്ടിയാൽ മതി. ആ എണ്ണത്തോട് ഒന്നുകൂടെ കൂട്ടുക. അതുപോലെ തന്നെ 50 സംഖ്യകളുടെ ശരാശരി തുടർച്ചയായിട്ടുള്ള 2, 4, 8 ഇങ്ങനെ തുടർന്ന് വരുന്ന 50 ഇരട്ട സംഖ്യകളുടെ ശരാശരി ആണെന്നുണ്ടെങ്കിൽ 50 + 1 51. അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെ പൊതുരൂപം എന്ന് പറയാൻ? തുടർച്ചയായിട്ടുള്ള n ഇരട്ട സംഖ്യകൾ ഉണ്ടെങ്കിൽ, തുടർച്ചയായ n ഇരട്ട സംഖ്യകളുണ്ടെങ്കിൽ അതിൻ്റെ ശരാശരി എന്ന് പറയുന്നത് എന്താണ്? n + 1 ആയിരിക്കും. അതിനോട് ഒന്നുകൂടെ കൂട്ടി എഴുതുകയാണ് അതിൻ്റെ ശരാശരി. ഒന്നുകൂടി പറയാം, തുടർച്ചയായ ഇരട്ട സംഖ്യകളുടെ ശരാശരി കണ്ടുപിടിക്കാൻ എത്ര സംഖ്യകളുണ്ടോ അതിനോട് ഒന്ന് കൂട്ടുന്നതാണ് അതിൻ്റെ ശരാശരി. അപ്പം തുടർച്ചയായ n ഇരട്ട സംഖ്യകളുണ്ടെങ്കിൽ ശരാശരി എന്ന് പറയുന്നത് n + 1 ആയിരിക്കും. ആ എന്നോട് ഒന്ന് കൂട്ടുക. 5 ആണെങ്കിൽ 5നോട് ഒന്ന് കൂട്ടുക, 6 ആണെങ്കിൽ 6നോട് ഒന്ന് കൂട്ടുക, 8 ആണെങ്കിൽ 8നോട് ഒന്ന് കൂട്ടുക, 100 ആണെങ്കിൽ 100നോട് ഒന്ന് കൂട്ടുക. അതാണ് അതിൻ്റെ ശരാശരി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സും നിങ്ങൾക്ക് മനസ്സിലായി കാണും എങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. Thank you.